ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച ചില വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് lalettan വന്നിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചവരെയൊക്കെ എന്ന് പറഞ്ഞാൽ തൂക്കി എറിഞ്ഞിട്ടുണ്ട്. അതിൽ ഞെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു താരം പുറത്തായിട്ടുണ്ട്. ഞാനേതായാലും ഇതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, നിങ്ങളെല്ലാവരും പേരറിഞ്ഞിട്ടുണ്ടാകാം. എന്നാലും നമ്മളായിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ രസം കളയുന്നില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പേരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചില എംബോക്കികൾ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, അതായത് പ്രധാനപ്പെട്ടൊരു വ്യക്തി, അയാൾ പുറത്ത് പോകില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അയാൾ പുറത്തായി എന്നുള്ള ഒരു വലിയ റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. അയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം പ്രതീക്ഷിക്കാതെ ഔട്ടായതുകൊണ്ട് അയാൾ ബോധം കെട്ട് വീണു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബോധക്കേട് കാരണം എന്ന് പറഞ്ഞാൽ അയാൾ ആശുപത്രിയിലേക്ക് അയാൾ അലറി വിളിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ നടന്നു, ഒരു ഭ്രാന്തനെ പോലെ അലറി വിളിച്ചുകൊണ്ട് നടന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തൊക്കെയാണ് സത്യാവസ്ഥ ഒന്നൊന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ പുറത്തുവിടുന്ന വിവരം മാത്രമാണ്, ഓരോരോ ചാനലുകൾ പുറത്തുവിടുന്ന കാര്യം മാത്രമാണ്, നമുക്കറിയില്ലല്ലോ. കാരണം നമുക്കിതിനെ പറ്റിയിട്ട് വലിയ ആധികാരികമായിട്ട് പറയാനൊന്നും കഴിയില്ല. അതിൻ്റെ ഉള്ളിൽ ആരെയാണ് ഇവർ കയറ്റുന്നത്? ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ കയറ്റുന്ന ചില ആൾക്കാരുണ്ടാകാം, അവരായിരിക്കാം ഇത് പുറത്ത് വിടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാകുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്ന്, അവർക്കേ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏതായാലും അവിടെ ഭയങ്കരമായൊരു സംഭവം തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. അയാളുടെ വീട്ടിലും ഭയങ്കര ദുഃഖത്തിലാണ്. കാരണം അയാളാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ അവർക്കൊക്കെ പിടിപാടുള്ളവരാണ്, അതാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ഒരു മത്സരാർത്ഥിയുടെ പ്രധാനപ്പെട്ട ഒരു ഫ്രണ്ടോ ബന്ധുവോ എന്തോ ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയായി കഴിഞ്ഞാലും അയാൾ ഒരു വലിയ ഒരിതിൽ പെട്ട് അയാളുടെ ആ ഒരു അവസ്ഥ വളരെ മോശമായ അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു എവിക്ഷൻ അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അയാൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു. അതുമാത്രവുമല്ല, അയാൾ നല്ല രീതിയിൽ ടാസ്കൊക്കെ പൂർത്തിയാക്കി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പിന്നെ മറ്റൊരാൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരുന്നത് Nevin എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പുറത്താകുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നെവിൻ്റെ കാര്യത്തിലുള്ള ഇതൊന്നും നമ്മൾ കാണുന്നില്ല. നമുക്ക് ആകെ ഒരു പ്രമോ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ പ്രമോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താണ് നെവിനെ lalettan കുറച്ച് ഇതാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ എപ്പിസോഡ് കാണുമ്പോൾ ഇതൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. എപ്പിസോഡ് കാണുമ്പോൾ ഇതൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. കാരണം എന്താ അറിയുക, ഇതിനു മുമ്പ് അനീഷിനെ പൊരിച്ചു, അനീഷിനെ വറുത്തു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ പ്രമോ വരുന്നത്. ഇന്നിപ്പോൾ അനീഷിനെ മാറ്റി നിർത്തിയിട്ട് ആ ഒരു സ്ഥാനം നെവിന് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ അവിടെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പ്രമോ അങ്ങനെയാണ്. ഏഷ്യാനെറ്റ് അങ്ങനെ ഈ നെവിനെ അങ്ങനെ ടാർഗറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിനും കുറച്ച് ചാനലിനും കുറച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാകും, ഇവരുടെ മാനിപ്പുലേറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കുറേയെല്ലാം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ Nevin എന്ന് പറയുന്ന വ്യക്തിയെ പുറത്താക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് വിവരമൊന്നുമില്ല. ഏതായാലും അയാളെ പുറത്താക്കില്ല എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. കാരണം അയാളൊന്നും അങ്ങനെ പുറത്താക്കില്ല. അയാൾക്കൊക്കെ അതിൻ്റെതായ ഹാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അത് മാത്രവുമല്ല, അയാളൊക്കെ അവിടെ വേണമെന്ന് ആരുടെങ്കിലും തീരുമാനമായിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാലോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നടക്കുന്ന ചില പുഴുക്കുത്തുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അങ്ങനെയൊന്നും നിർണ്ണയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നെവിനെ അവരൊരിക്കലും പുറത്താക്കില്ല. Nevin അവർക്ക് വേണം. നെവിനെ പുറത്താക്കുന്നതാണെങ്കിൽ അവർ അന്ന് തന്നെ തുറന്നു വിടൂലേ? അതല്ലേ നിങ്ങൾ ആലോചിക്കേണ്ടത്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടെ നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇത് അക്ബറിനൊരു കപ്പിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിൻ്റെ കൂടെ ആരെങ്കിലും ചേർന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അക്ബറിൻ്റെ കൂടെ ചേർന്ന ഒരാൾ പോലും ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല. ആ ജീവിച്ചിരിപ്പില്ല ബിഗ് ബോസിലില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തായുള്ളത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് നല്ല രീതിയിൽ കളിക്കുന്ന പല ആൾക്കാരും അക്ബറിൻ്റെ കൂടെ കൂടി എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ നിന്നും പുറത്തു പോയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അക്ബറിനെ പൊക്കിക്കൊണ്ടുവരുമ്പോൾ ഇവരൊരു കുരിശാകുമോ, ഇല്ലെങ്കിൽ ഇവരൊക്കെ അക്ബറിനെക്കാട്ടി മുകളിൽ പോകുമോ എന്നുള്ളൊരു ഭയം അവിടെ ആർക്കോ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രധാനപ്പെട്ട താരം ബോധം കെട്ട് വീണത് എന്നും പറയുന്നുണ്ട്. അങ്ങനെ അക്ബറിനെ പിന്നെ കൊണ്ട് അക്ബറിനെ കൂടെ ചേർന്ന ഒരാളെ പോലും ഇവർ നിർത്തിക്കുന്നില്ല എന്നാണ് എനിക്ക് ഇതുവരെ തോന്നിയിരിക്കുന്നത്. കാരണം ആദ്യം മുതലുള്ള ഷോ നോക്കിക്കഴിഞ്ഞാൽ അക്ബറിൻ്റെ കൂടെയുള്ളവരാണ് ആദ്യം മുതൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ബറിനെതിരെ കളിക്കുന്നവർ, അക്ബറിനെ എന്തെങ്കിലും പറയുന്നവർ, അവരൊന്നും ഇവിടെ ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചോദിക്കുവായിരുന്നു shanavas ഉം അതുപോലെ അനീഷും ഇവരൊക്കെ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു ഗ്രൂപ്പായിരുന്നു. അക്ബറിൻ്റെ ഗ്രൂപ്പിലുള്ളവരെയാണ് ഞാൻ പറയുന്നത്. അക്ബറിൻ്റെ ഗ്രൂപ്പിലുള്ള അക്ബറിനോട് ചേർന്ന് നിൽക്കുന്ന അവരാകുമ്പോൾ ചിലപ്പോൾ അവർ കയറിക്കഴിഞ്ഞാൽ അക്ബർ താഴ്ന്നു പോകും എന്നുള്ളൊരു വിഷമം കൊണ്ടാണോ, ഇനിയിപ്പോൾ അവസാന നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെ കൊണ്ടുവരാനുള്ള ഒരു തത്രപ്പാടിലാണോ എന്നുള്ള ഒരു സംശയം വരെയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ടീം ഒരുപാട് പഴികൾ കേട്ടിരുന്നു. അക്ബറിനെ എന്തിനാണ് നിങ്ങൾ പുറത്തു കൊണ്ടുപോയത്, അക്ബറിനെ പുറത്തു കൊണ്ടുപോയത് ഗെയിം പറഞ്ഞു കൊടുക്കാനല്ലേ എന്നുള്ള തരത്തിൽ ഒരുപാട് പഴികൾ കേട്ടിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം അത് വളരെ മോശപ്പെട്ട ഒരു എവിക്ഷൻ തന്നെയാണ്. ഒരു അവസാനത്തെ അടവ് എന്നുള്ള നിലയിൽ ഒരാളെ പുറത്തു കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു, ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ആകെ പോയിക്കോളൂ. ഇതെന്ന് പറയുന്ന ആദിലേന ആദ്യം തന്നെ പുറത്തു കൊണ്ടുവരാ കൊണ്ടുപോകാൻ നോക്കി, അതേതായാലും അവിടെ നിന്ന് തിരിച്ചു വിട്ടല്ലോ. അതുപോലെ ഈ പിന്നെ എന്താ പറയുക, ആ അക്ബറിനെയും എന്താ ചെയ്യേണ്ടത്, അവിടെ നിന്നും പുറത്തു കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരില്ലേ വേണ്ടത്. ഇത് അതൊന്നല്ല, പുറത്ത് കൊണ്ടുപോകാതെ തിരിച്ചു വരില്ലേ വേണ്ടത്, അതൊന്നുമല്ല. ഇത് പുറത്ത് കൊണ്ടുപോയി കുറേ സമയം കഴിഞ്ഞതിന് ശേഷം ഇയാളെ തിരിച്ചു കൊണ്ട് വിടുമ്പോഴേ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ അക്ബറിൻ്റെ സുഹൃത്തുക്കളാണെന്ന് പറയുന്നുണ്ട്. അവിടെയുള്ള ചായ വാങ്ങിച്ചു കൊണ്ടു കൊടുക്കുന്നവരെ അക്ബറിൻ്റെ സുഹൃത്തുക്കളാണ്. ഈ വണ്ടി ഓടിച്ചോൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അക്ബറിൻ്റെ സുഹൃത്തുക്കളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് നടന്നിട്ടുണ്ടാവുക എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അക്ബറിന് ഒരു ട്രോഫി മിക്കവാറും കിട്ടാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ anumol ഉം അതുപോലെ തന്നെ അനീഷും പിന്നെ shanavas ഉം ഇവരൊക്കെ പുറന്തള്ള പോകാനുള്ള ചാൻസും കാണുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ അനീഷിനാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അനീഷിന് മാത്രം ചെയ്യുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര ഗ്യാങ്ങാണ്, കളിയാണ്, ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വോട്ടിങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കുക. ഇതിപ്പോഴും തന്നെ anumol ഇൻ്റെ ഫാൻസിൻ്റെ മെയിനായിട്ടുള്ള പ്രധാന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ ഫാൻസിൻ്റെ വോട്ട് കൂടി വാങ്ങിക്കുക.
അതായത് ഒരു വീട്ടിലിപ്പോൾ നാല് വോട്ടുണ്ടെങ്കിൽ ആ നാല് വോട്ട് എങ്ങനെ പിന്നെ രണ്ട് വോട്ട് anumol-ന്, ഒരു വോട്ട് shanavas-ന്, ഒരു വോട്ട് aneesh-ന്, ഇങ്ങനെയുള്ള വിധത്തിലാക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരുപാട് പേര് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, ഇന്നിപ്പോഴ് പ്രമോല് കാണിച്ച lalettan വന്ന് ഇതുപോലെ ഞെട്ടിക്കുന്നതും ആക്കുന്നതുമായ സീനുകളൊന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനില്ല, ഉണ്ടാകാൻ ഇടയില്ല. അതൊക്കെയെന്ന് പറഞ്ഞാൽ Nevin-നെ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനെ അങ്ങനെയൊക്കെ ചെയ്യാമോടാ, ഇതൊക്കെ മോശമല്ലേ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും lalettan പറയുക. കാരണം lalettan കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അങ്ങനെയായിരിക്കാം. lalettan എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡയറക്ടറും കാര്യങ്ങളും പറയുന്ന പോലെ മാത്രമേ lalettan-ന് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് lalettan-ന് ഇപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് പ്രമോല് പറഞ്ഞ വാക്കുണ്ട്, ഇതൊരു ഏഴിൻ്റെ പണിയാണ്, നല്ല രീതിയിൽ പണിയെടുത്തില്ലെങ്കിൽ ഞാനും ഇതിൻ്റെ അകത്ത് ഇടപെടും എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിരുന്നു. അതായത് ഇതിൻ്റെ അകത്ത് ഇടപെടും എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ ഇത് പണിയെടുക്കണം. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ വളരെ മോശമായിട്ട് ഗെയിം ഇത് ഉണ്ടാക്കിയിട്ട് lalettan-നെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. ആ ഒരു പണിക്ക് ഞാൻ നിൽക്കൂല എന്ന് lalettan ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ എവിടെ പോയി എന്നറിയില്ല. lalettan-ന് പറഞ്ഞു കൊടുക്കുന്നവരുടെ മിസ്റ്റേക്കാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും lalettan-ന് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അങ്ങേര് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ അങ്ങേർക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് പിന്നെ കളിക്കേണ്ട ആവശ്യമില്ല അങ്ങേർക്ക്. കാരണം അങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പൈസ അതിൻ്റെ പൈസയും കാര്യങ്ങളും വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതൊരു ഫ്രീ ആയിട്ടുള്ള പരിപാടിയോ ഇതൊന്നും അല്ല. പിന്നെ ഇതിലെല്ലാം ഉപരി എന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാമാണിത്. ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ആരെയും നന്നാക്കാനുമല്ല, എന്നാൽ എല്ലാവരെയും നശിപ്പിക്കാനാണോ ചോദിച്ചാൽ അത് ഏകദേശം ശരിയാണ്. അതായത് അപ്പം ഈ കുറച്ച് ആൾക്കാരൊക്കെ നശിപ്പിക്കാനുള്ള ഷോ തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാൻ നോക്കേ. നന്ദി, നമസ്കാരം.